ഏവർക്കും നമസ്കാരം. മാർച്ച് മാസം 15-ാം തീയതി മലയാള മാസമായ മീനം ആരംഭിക്കുന്നു. അതായത് സൂര്യൻ മീനരാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഏപ്രിൽ മാസം 13-ാം തീയതി വരെയും സൂര്യൻ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. അതായത് മാർച്ച് 15-ാം തീയതി മുതൽ ഏപ്രിൽ 13 വരെയും മീനമാസം നീളുന്നു എന്ന് അർത്ഥം. ജ്യോതിഷപരമായി വളരെയധികം സവിശേഷതകൾ നിറഞ്ഞൊരു മാസമാണ് ഈ മീനമാസം. അതിൽ ആദ്യത്തെ പ്രത്യേകത എന്നത് മാർച്ച് മാസം 29-ാം തീയതി നടക്കുന്ന ശനിയുടെ രാശിമാറ്റമാണ്. അന്നേ ദിനം ശനി കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് പ്രവേശിക്കുന്നു. നിലവിൽ രാഹു മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ തന്റെ ഉച്ചരാശിയായ ഇതേ രാശിയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മാർച്ച് മാസം 15 മുതൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു എന്നിവർ ഒരൊറ്റ രാശിയിൽ ഇടം പിടിച്ച് സഞ്ചരിക്കുന്നു. മീനമാസത്തിന്റെ പകുതിയോടുകൂടി ആ രാശിയിൽ അഞ്ചാമനായി ശനിയും പ്രവേശിക്കുന്നു. ഇവിടെ ഒരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഗ്രഹങ്ങൾക്കിടയിൽ മൂന്ന് തരം ബന്ധങ്ങൾ ഉണ്ട്. മിത്രം, സമൻ, ശത്രു എന്നിങ്ങനെയാണ് ആ ബന്ധങ്ങൾ. ഇവിടെ ശുക്രൻ, രാഹു, ശനി എന്നിവർ സൂര്യന്റെ ശത്രുക്കൾ ആകുന്നു. ബുധൻ സൂര്യന്റെ സമനും ആകുന്നു. ഇതിൽ തന്നെ രാഹു എന്നത് സൂര്യന്റെ ബദ്ധവൈരിയും ആകുന്നു. രാഹുകേതുക്കളുമായി ഒരു നിശ്ചിത അകലത്തിൽ വരുമ്പോൾ സൂര്യന് ഗ്രഹണം സംഭവിക്കുന്നു. മാർച്ച് മാസം 29-ാം തീയതി സൂര്യഗ്രഹണം സംഭവിക്കുന്നു. സൂര്യഗ്രഹണം രാഹുഗ്രസ്തമെന്നും കേതുഗ്രസ്തമെന്നും രണ്ട് തരത്തിൽ ഉണ്ട്. ഇത്തവണത്തെ സൂര്യഗ്രഹണം രാഹുഗ്രസ്ത സൂര്യഗ്രഹണമാണെന്ന് അറിയുക. ഇത്രയും പറഞ്ഞു വന്നത് മാർച്ച് മാസം 15-ാം തീയതി മുതൽ മീനമാസം ആരംഭിക്കുമ്പോൾ മീനരാശിയിൽ നിതാന്ത ശത്രുക്കളായ സൂര്യനും രാഹുവും തമ്മിൽ യോഗം വരുന്നു. ഈ യോഗം സൂര്യന്റെ ഫലദാനശേഷിയെ പ്രതികൂലമായി ബാധിക്കാം. അത് ചില കൂറുകാർക്ക് ദോഷങ്ങളെ നൽകുകയും ചെയ്യാം. തുടർന്ന് സൂര്യന് ഗ്രഹണം കൂടി സംഭവിക്കുമ്പോൾ അത് ചില രാശിജാതർക്ക് കടുത്ത ദോഷങ്ങളെ നൽകാം. ഈ രാഹു സൂര്യയോഗം, തുടർന്നുള്ള സൂര്യഗ്രഹണം എന്നിവ ഓരോ രാശിജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് സൂര്യ രാഹു യോഗം സംഭവിക്കുന്നത്. 12-ാം ഭാവം എന്നത് ചെലവുകളുടെയും അലച്ചിലുകളുടെയും രോഗാരിഷ്ടതകളുടെയും ഭാവം ആകുന്നു. സൂര്യൻ എന്നത് മേടക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ആകുന്നു. അതായത് സന്താനം, പ്രണയബന്ധങ്ങൾ, ഓഹരി, ബിസിനസ് എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം. തൽഫലമായി സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓഹരി വിപണി, ബിസിനസ് മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട് പൊടുന്നനെ ധനം ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം വന്നുചേരാം.
തൊഴിൽ രംഗത്തും ചില പ്രതിസന്ധികൾ, തർക്കങ്ങൾ, പിതാവുമായുള്ള വാക്തർക്കങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, സന്താനക്ലേശം, സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ എന്നിവയെല്ലാം രാഹു സൂര്യയോഗത്താൽ സൃഷ്ടിക്കപ്പെടാം. കൂടാതെ പ്രണയബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, തെറ്റിദ്ധാരണകൾ, ശത്രുതകൾ എന്നിവയും ഈ സമയത്ത് ഉടലെടുക്കാം. സർവോപരി സ്വന്തം ആരോഗ്യത്തിനും നല്ല കരുതൽ പുലർത്തേണ്ട സമയമാണ് ഇത്. അഞ്ചാം ഭാവം എന്നത് ഉപാസനാമൂർത്തികളുടെ കൂടി ഭാവമാകയാൽ അഞ്ചാം ഭാവാധിപന് പാപയോഗം വരുമ്പോൾ ഈശ്വരകടാക്ഷം കുറയാം എന്നതിനാൽ ഈ സമയത്ത് ഈശ്വരവിശ്വാസം വളരെയധികം വളർത്തേണ്ട സമയമാകുന്നുവെന്നും മനസ്സിലാക്കുക. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട് തൊഴിൽ അവസരങ്ങൾ, ജോലി മാറ്റം എന്നിവയ്ക്ക് അനുകൂലമായ സമയവും ആകും ഇത് എന്നും അറിയുക. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ 11-ാം ഭാവത്തിലാണ് രാഹു സൂര്യയോഗം നടക്കുക. 11-ാം ഭാവം എന്നത് സൂര്യൻ്റെയും രാഹുവിൻ്റെയും ഇഷ്ടഭാവങ്ങൾ ആകുന്നു. കൂടാതെ നിലവിൽ ഇതേ രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെയും ഇഷ്ടഭാവമാണ് 11-ാം ഭാവം. അതുകൊണ്ട് തന്നെ സൂര്യനും രാഹുവും തമ്മിൽ പരസ്പരം ശത്രുക്കൾ ആണെങ്കിൽ പോലും ഈ ഗ്രഹങ്ങൾ സർവാഭീഷ്ടസ്ഥാനമെന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഈ കൂറുകാർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതല്ല. പല സ്രോതസ്സുകളിൽ നിന്ന് ധനാഗമം, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർക്ക് ഈ സമയം ഉണ്ടാകും. കൂടാതെ സൂര്യൻ എന്നത് ഇടവക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ആകുന്നു. മാതാവ്, കുടുംബം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് നാലാം ഭാവം. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ പൊതുവെ ക്ഷേമം, മാതാവിന് സൗഖ്യം, മാതാവിൻ്റെ സ്വത്ത്, ഓഹരി എന്നിവ വഴി ധനം എന്നിവയെല്ലാം ആർജിക്കാവുന്ന സമയം ആണ് ഇത്. ഭൂമി ക്രയവിക്രയങ്ങൾ വഴിയും ഈ സമയത്ത് അനുകൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കാം. എന്നാൽ നാലാം ഭാവാധിപന് മാർച്ച് മാസം 29-ാം തീയതി ഗ്രഹണം സംഭവിക്കുന്നു എന്നതിനാൽ ക്രയവിക്രയങ്ങളുടെ കൃത്യത ഉറപ്പ് വരുത്തണം. വഞ്ചനയിൽ അകപ്പെടാതെയിരിക്കുവാൻ നല്ല ശ്രദ്ധ പുലർത്തുക. രാഹുവും 11-ൽ നിൽക്കുന്നു എന്നതിനാൽ അപ്രതീക്ഷിതമായ ധനം ഈ സമയത്ത് ആർജിക്കാം. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനായ സൂര്യൻ 10-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നതും രാഹുവുമായി യോഗം വരുന്നതും. 10-ാം ഭാവം എന്നത് കർമ്മരംഗം, തൊഴിൽ, ഔദ്യോഗിക രംഗം, ബിസിനസ് എന്നിവയെല്ലാം കുറിക്കുന്നു. സൂര്യൻ കർമ്മഭാവമായ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് ഉയർച്ച എന്നിവയെല്ലാം 10-ലെ സൂര്യൻ നൽകും. എന്നാൽ രാഹുവുമായി യോഗം വരുമ്പോൾ അത് പെട്ടെന്നുള്ള അഭിപ്രായങ്ങൾ, വാക്തർക്കങ്ങൾ, തീരുമാനങ്ങൾ എന്നിവയ്ക്കെല്ലാം സാധ്യത സൃഷ്ടിക്കാം. കൂടാതെ സൂര്യൻ മൂന്നാം ഭാവാധിപനും ആകുന്നു എന്നതിനാൽ വാക്കുകൾക്ക് വളരെ സംയമനം കൊടുക്കേണ്ടതുണ്ട്. മൂന്നാം ഭാവം എന്നത് ശൗര്യഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ ആ ഭാവാധിപന് രാഹുയോഗവും ഗ്രഹണവും വരുന്നതിനാലും വാക്പിഴവുകൾ, അതുമൂലമുള്ള തർക്കങ്ങൾ, മേലധികാരികളുടെ അപ്രീതി എന്നിവ വന്നു ഭവിക്കുവാനുള്ള സാധ്യത ഏറെയാകും. കൂടാതെ മൂന്നാം ഭാവം എന്നത് ബന്ധുമിത്രാദികൾ, സഹോദരന്മാർ എന്നിവരെ കുറിക്കുന്നതിനാൽ ബന്ധുമിത്രാദികൾ, സഹോദരന്മാർ എന്നിവരുമായി ബന്ധം വഷളാകാനുള്ള സാധ്യതയും ഈ സമയത്ത് ഉണ്ടാകുമെന്നും അറിയുക.
നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. കർക്കിടകക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് രാഹു സൂര്യയോഗവും തുടർന്ന് മാർച്ച് മാസം 29-ാം തീയതി ഗ്രഹണവും നടക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാഗ്യഭാവത്തിൽ രാഹു സൂര്യയോഗവും തുടർന്ന് ഗ്രഹണവും വരുന്നത് ഇവർക്ക് പ്രതികൂലമായി ബാധിക്കാം. അത് ഭാഗ്യത്തിനും ഈശ്വര കടാക്ഷങ്ങൾക്കും മറവ് വരുത്താം. ഈശ്വര കടാക്ഷത്തിന് മങ്ങൽ വരുമ്പോൾ അത് ഭാഗ്യഹാനി, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, പരാജയങ്ങൾ എന്നിവയിലേക്ക് നയിക്കാം. സൂര്യൻ എന്നത് കർക്കിടകക്കൂറുകാരുടെ ധനാധിപൻ ആകയാൽ ആ ധനാധിപന് പാപയോഗവും തുടർന്ന് ഗ്രഹണസ്ഥിതിയും വരുന്നു എന്നതിനാലും വലിയ തോതിൽ ധനം മുടക്കിയുള്ള ക്രയവിക്രയങ്ങൾ, സംരംഭങ്ങൾ, ബിസിനസ് എന്നിവ നഷ്ടത്തിലും പരാജയത്തിലും കലാശിക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ വലിയ ക്രയവിക്രയങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാകും ബുദ്ധി. തൊഴിൽ രംഗത്തും ദാമ്പത്യബന്ധങ്ങളിലും ചില പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ, കുടുംബത്തിലൊരു സുഖക്കുറവ് എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ഭവിക്കാം. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ അധിപനായ സൂര്യന് രാഹുയോഗവും തുടർന്ന് ഗ്രഹണവും സംഭവിക്കുന്നതിനാൽ വാഗ്ദോഷം, വാക്പിഴവ് എന്നിവ വന്നുകൂടാനും അത് കലഹം, വിവാദം എന്നിവയിലേക്ക് നയിക്കുവാനും ഏറെ സാധ്യത ഉണ്ട് എന്നറിയുക. ഈശ്വരചിന്ത, ആത്മീയ ചിന്തകൾ എന്നിവ വളരെയധികം പുലർത്തേണ്ട സമയമാണ് ഇക്കാലയളവ് എന്നും പ്രത്യേകം ഓർക്കുക. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്തരം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് രാഹു സൂര്യയോഗവും തുടർന്ന് സൂര്യഗ്രഹണവും നടക്കുക. സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. അഷ്ടമഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയുടെ ആരോഗ്യം, ഓജസ്, ശരീരബലം എന്നിവയെല്ലാം ചിന്തിക്കുന്നത് ഈ എട്ടാം ഭാവം കൊണ്ടാണ്. അഷ്ടമഭാവം എന്നത് സൂര്യൻ്റെയും രാഹുവിൻ്റെയും അനിഷ്ടഭാവം ആകുന്നു എന്നതിനാൽ രാഹു സൂര്യയോഗം, തുടർന്നുള്ള സൂര്യൻ്റെ ഗ്രഹണം എന്നിവ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുവാൻ സാധ്യത ഏറെയാണ്. ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, അപകടം, അതേ തുടർന്നുള്ള ചെലവുകൾ, മനപ്രയാസങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഈ സമയത്ത് വർദ്ധിക്കാം. തൊഴിൽ രംഗത്ത് വിവാദം, അപവാദം എന്നിവയ്ക്കും ഈ സമയത്ത് സാധ്യത ഉള്ളതിനാൽ തൊഴിൽ രംഗത്ത് ഒരു അലംഭാവമോ അശ്രദ്ധയോ പാടില്ല എന്നും ഓർക്കുക. ശത്രുക്കൾ ചെയ്യുന്ന ദോഷങ്ങളും മറ്റും മാനസികമായ സംഘർഷങ്ങളെ സൃഷ്ടിക്കാം. ആ സമയത്തുള്ള യാത്രകൾ, സാഹസിക യാത്രകൾ, ഡ്രൈവിംഗ് എന്നിവയിലും നല്ല ശ്രദ്ധ ഈ സമയത്ത് ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് രാഹു സൂര്യയോഗം നടക്കുന്നതും തുടർന്ന് ഗ്രഹണത്തിന് സൂര്യൻ വിധേയനാകുന്നതും. സൂര്യൻ എന്നത് കന്നിക്കൂറുകാരുടെ 12-ാം ഭാവാധിപനും ആകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. വിവാഹം, ദാമ്പത്യബന്ധങ്ങൾ, പ്രണയബന്ധങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്.
ഏഴാം ഭാവത്തിൽ രാഹു സൂര്യയോഗം നടക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, കലഹം, അകൽച്ച എന്നിവയെ എല്ലാം നൽകാം. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾക്കിടയിൽ ഈ സമയം വളരെയധികം സംയമനം പാലിക്കണം. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ഈ രാഹു സൂര്യയോഗം ബിസിനസ്സിൽ തർക്കങ്ങൾ, കേസ് വ്യവഹാരങ്ങൾ, നഷ്ടം എന്നിവയെ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഈ സമയത്ത് വളരെ ശ്രദ്ധ പുലർത്തണം. പൊതുവെ ശരീരസുഖം, കുടുംബസുഖം, മനസ്സുഖം എന്നിവയെ ദോഷകരമായി ബാധിക്കാമെന്നതിനാൽ ശാരീരികമായ ശ്രദ്ധ ഉറപ്പുവരുത്തുക. മാനസികമായ ആരോഗ്യം ഉറപ്പാക്കുവാൻ ആത്മീയത, പ്രാർത്ഥന എന്നിവയിൽ മനസ്സ് വ്യാപരിക്കുക. വാക്കുകൾ, പ്രവർത്തികൾ എന്നിവയിൽ നല്ല ശ്രദ്ധയും സംയമനവും പുലർത്തുക. ഈ സമയത്ത് പൊതുവെ ധനനഷ്ടങ്ങൾക്കും സാധ്യത ഏറെയാണ് എന്നത് അറിയുക. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ ധനാഗമഭാവമായ 11-ാം ഭാവത്തിൻ്റെ അധിപൻ ആകുന്നു. സൂര്യൻ, രാഹു എന്നീ ഗ്രഹങ്ങൾക്കും ഈ ആറാം ഭാവം അനുകൂലം ആകുന്നു. ആറാം ഭാവം എന്നത് ശത്രു, കടങ്ങൾ, രോഗം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ സൂര്യ രാഹുയോഗം വലിയ ദോഷങ്ങൾ ഈ കൂറുകാർക്ക് നൽകില്ല. കൂടാതെ ശത്രുശല്യങ്ങളും രോഗദുരിതങ്ങളും ഈ സമയത്ത് കുറയും. കടബാധ്യതകൾ കുറയാനുള്ള മാർഗങ്ങളും വന്നു ഭവിക്കും. എന്നാൽ അതേസമയം ധനാഗമത്തിൻ്റെ ഭാവാധിപനായ സൂര്യന് പാപയോഗം വരുന്നു എന്നതിനാൽ അധിക ചെലവുകളെയും ഈ സമയത്ത് പ്രതീക്ഷിക്കണം. കേസ് വ്യവഹാരങ്ങൾക്കായും മറ്റും ഈ സമയം ധനം ചെലവഴിക്കപ്പെടാം. കൂടാതെ ഈ സമയം ഏത് സംരംഭങ്ങളിലും ധനം വലിയ തോതിൽ മുതൽ മുടക്കുന്നതും കടം കൊടുക്കുന്നതും വളരെ സൂക്ഷിച്ചു വേണം. അല്ലാത്ത പക്ഷം അത് കനത്ത നഷ്ടത്തിലേക്ക് വഴി വയ്ക്കാം. അതുകൊണ്ട് തന്നെ ധനക്രയവിക്രയങ്ങളിൽ നല്ല ശ്രദ്ധ ഈ സമയത്ത് ഈ കൂറുകാർ പുലർത്തണം. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് മാർച്ച് മാസം 15-ാം തീയതി പ്രവേശിക്കുന്നതും തുടർന്ന് രാഹുവുമായി യോഗം ചെയ്യുന്നതും. സൂര്യൻ എന്നത് വൃശ്ചികക്കൂറുകാരുടെ 10-ാം ഭാവാധിപനും ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനം, മനസ്സ്, ബുദ്ധി, ഏകാഗ്രത, ധനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം പാപയോഗത്തിനും ഗ്രഹണത്തിനും വിധേയമാകുന്നുവെന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി മനസ്സിനെ പ്രതികൂലമായി ബാധിക്കുകയും മാനസികമായ സംഘർഷങ്ങൾക്ക് ഇട വരുത്തുകയും ചെയ്യാം. മനസ്സിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടാമെന്നതിനാൽ ഏത് നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോഴും 3 വട്ടം ചിന്തിക്കുക. വിദ്യാർത്ഥികൾക്കും പഠനത്തിലൊരു ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവ ഉണ്ടാകാം. അഞ്ചാം ഭാവം എന്നത് ഓഹരി വിപണിയെ കുറിക്കുന്നു എന്നതിനാൽ ഓഹരി വിപണി, ബിസിനസ് എന്നിവയിൽ തിരിച്ചടികൾ, നഷ്ടം എന്നിവ വന്നു ഭവിക്കാം. സന്താനങ്ങൾക്കും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങളെ സൃഷ്ടിക്കാം. പ്രണയബന്ധങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകാവുന്ന കാലമാകും ഇത്. മനസ്സിന് ചാഞ്ചല്യവും മാനസികമായ പിരിമുറുക്കങ്ങളുമെല്ലാം ഈ സമയത്ത് ഉടലെടുക്കാമെന്നതിനാൽ ഈ സമയത്ത് മനസ്സിനെ ആത്മീയത, വായന, ഭക്തി എന്നീ ഇഷ്ടഭാവങ്ങളിലേക്ക് തിരിച്ചുവിടുക. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ഭാവമാകയാൽ ഈശ്വരകടാക്ഷത്തിന് ഈ സമയത്ത് മറവ് വരാമെന്നതിനാൽ കുടുംബദേവത, പരദേവത എന്നിവരെ സ്മരിക്കുക, ക്ഷേത്രദർശനം നടത്തുക.
ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാലന്നി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് രാഹു സൂര്യയോഗം നടക്കുന്നതും തുടർന്ന് ഗ്രഹണത്തിന് വിധേയമാകുന്നതും. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധങ്ങൾ, വാഹനം എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് കുറിക്കുന്നു. സൂര്യൻ എന്നത് ധനുക്കൂറുകാരുടെ ഭാഗ്യഭാവാധിപനും ആകുന്നു. സുഖസ്ഥാനമെന്നും അറിയപ്പെടുന്ന നാലിൽ സൂര്യന് പാപയോഗം വരുന്നതിനാലും തുടർന്ന് ഗ്രഹണം സംഭവിക്കുന്നതിനാലും അത് ആ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. പ്രധാനമായും കുടുംബത്തിൽ അസ്വസ്ഥതകൾ, ഒരു സുഖക്കുറവ്, അസംതൃപ്തി എന്നിവ വന്നു ഭവിക്കാം. കൂടാതെ മാനസികമായ ക്ലേശങ്ങളും ഈ സമയത്ത് അലട്ടാം. കൂടാതെ വഞ്ചനയ്ക്ക് ഇരയാകാനും അതേ തുടർന്നുള്ള ധനനഷ്ടത്തിനും സാധ്യത ഈ സമയത്ത് ഉണ്ടാകാം. മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുടെ ആരോഗ്യത്തിലും ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കാമെന്നതിനാൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഭാഗ്യാധിപനായ സൂര്യന് പാപയോഗം വരുന്നതിനാൽ ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവയ്ക്ക് മറവ്, ഭംഗം എന്നിവ വരാമെന്നതിനാൽ ഈശ്വരചിന്ത, ആത്മീയമായ ചിന്തകൾ എന്നിവ പുലർത്തുക. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ എട്ടാം ഭാവാധിപനായ സൂര്യൻ മൂന്നാം ഭാവത്തിലാണ് മാർച്ച് മാസം 15-ന് പ്രവേശിക്കുന്നതും തുടർന്ന് രാഹു സൂര്യയോഗം സംഭവിക്കുന്നതും. മൂന്നാം ഭാവം അറിയപ്പെടുന്നത് സഹോദരഭാവം എന്നാണ്. കൂടാതെ ആത്മവിശ്വാസം, ആത്മബലം എന്നിവയും ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. മൂന്നിലെ സൂര്യൻ പൊതുവെ വളരെ ഊർജ്ജസ്വലത, ആത്മബലം എന്നിവയെ എല്ലാം നൽകും. എന്നാൽ ഗ്രഹണത്തോട് അടുക്കുമ്പോൾ സൂര്യന് ബലക്ഷയം വരുമ്പോൾ അത് ഒരു ആത്മവിശ്വാസക്കുറവ്, ആശങ്ക എന്നിവയ്ക്ക് സാധ്യത സൃഷ്ടിക്കാം. മൂന്നാം ഭാവം എന്നത് പരാക്രമഭാവം, ശൗര്യഭാവം എന്നും അറിയപ്പെടുന്നതിനാൽ ചിലർക്ക് ഈ പാപയോഗം അമിതമായ ആത്മവിശ്വാസവും അത് വരുത്തുന്ന വിനകളും ആകാം. അതുകൊണ്ട് തന്നെ വാക്കുകൾ, പ്രവർത്തികൾ എന്നിവയിൽ സംയമനം പുലർത്തുക. എന്നാൽ അഞ്ചിൽ സർവീശ്വരകാരകനായി വ്യാഴമുണ്ട് എന്നത് ദോഷത്തിൻ്റെ കാഠിന്യത്തെ കുറയ്ക്കുന്നു എന്നും അറിയുക. എട്ടാം ഭാവാധിപനായ സൂര്യന് പാപയോഗം വരുന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ, കരുതൽ എന്നിവ പുലർത്തുക. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ പ്രവേശിക്കുന്നതും രാഹു സൂര്യയോഗം സംഭവിക്കുന്നതും. സൂര്യൻ എന്നത് കുംഭക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനും ആകുന്നു. ഏഴാം ഭാവാധിപന് പാപയോഗവും ഗ്രഹണവും സംഭവിക്കുമ്പോൾ അത് ജീവിത പങ്കാളിക്കും കുടുംബാംഗങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ കുടുംബത്തിലും ഒരു സുഖക്കുറവ് ഉണ്ടാകാം. രണ്ടാം ഭാവത്തെയാണ് പാപയോഗവും ഗ്രഹണവും ബാധിക്കുന്നത് എന്നതിനാൽ പെട്ടെന്നുള്ള സാമ്പത്തികമായ പ്രതിസന്ധികളും ധനനഷ്ടവും ഉണ്ടാകാം. പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയിലും തർക്കങ്ങൾ ഉടലെടുക്കാനും പരാജയവും നഷ്ടവും സംഭവിക്കാനും സാധ്യതകൾ ഏറെയാണ്. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനത്തെയും കുറിക്കുന്നു എന്നതിനാൽ ആശയവിനിമയത്തെയും രാഹു സൂര്യയോഗം, ഗ്രഹണം എന്നിവ പ്രതികൂലമായി ബാധിക്കാം. വാക്കുകൾ ഈ സമയത്ത് തെറ്റിദ്ധരിക്കപ്പെടാം. അത് വിവാദങ്ങളിലേക്ക് നയിച്ച് വിനയായി മാറാം. അതുകൊണ്ട് വാക്കുകളിലും ഒരു സംയമനം ഈ സമയത്ത് ഈ കൂറുകാർ പുലർത്തുക.
പന്ത്രണ്ടാമതായി മീനക്കൂർ. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ സ്വന്തം രാശിയിൽ തന്നെയാണ് രാഹു സൂര്യയോഗവും തുടർന്ന് ഗ്രഹണവും നടക്കുന്നത്. സൂര്യൻ എന്നത് മീനക്കൂറുകാരുടെ ആറാം ഭാവാധിപനും ആകുന്നു. ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ സൂര്യനും രാഹുവും അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക. വ്യക്തിത്വ പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ, കോപം, അലച്ചിൽ, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ സമയത്ത് സാധ്യത ഏറെയാണ്. പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി മാറുന്ന ഒരു അവസ്ഥ ഈ സമയത്ത് സംജാതമാകാം. അതുകൊണ്ട് തന്നെ ആലോചിച്ച് മാത്രം നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുക. കൂടാതെ ധനപരമായ ക്രയവിക്രയങ്ങളിൽ വളരെ നല്ല ശ്രദ്ധ പുലർത്തുക. ആറാം ഭാവാധിപൻ ഗ്രഹണത്തിന് വിധേയമാകുന്നു എന്നതിനാൽ ശത്രുക്കൾ, അവരുടെ ഉപജാപങ്ങൾ എന്നിവ സൽപ്പേരിന് കളങ്കം വരുത്താനുള്ള സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധ ഈ സമയത്ത് പുലർത്തുക. ബന്ധുമിത്രാദികളുമായി അഭിപ്രായ വ്യത്യാസവും അതുമൂലം തർക്കങ്ങളും ഉടലെടുക്കാം. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ ഉടലെടുക്കാവുന്ന സമയമാണ് ഇത്. അപ്പോൾ മാർച്ച് മാസം 15 മുതൽ സംഭവിക്കുന്ന രാഹു സൂര്യയോഗവും തുടർന്ന് മാർച്ച് 29-ന് നടക്കുന്ന സൂര്യഗ്രഹണവും മേൽപ്പറഞ്ഞ രാശിക്കാർക്ക് മേൽപ്രസ്താവിച്ച ഫലങ്ങളെ നൽകാം. എന്നാൽ ഗ്രഹനിലയിൽ സൂര്യൻ, രാഹു എന്നിവരുടെ ഭാവബലം, ക്ഷേത്രബലം എന്നിവ കൂടി കണക്കിലെടുക്കുമ്പോൾ മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാം. ഉദാഹരണമായി ചിങ്ങലഗ്നമുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാധിപൻ സൂര്യനാകയാൽ ദോഷങ്ങൾക്ക് കാഠിന്യം നന്നേ കുറയും. അതുപോലെ ഉച്ചക്ഷേത്രമായ മേടം ലഗ്നമായി വരുമ്പോഴും സൂര്യൻ അപകടകാരി ആകുന്നതേയില്ല. മറിച്ച് നീചസ്ഥിതനായ സൂര്യൻ, പാപയോഗം ചെയ്ത് നിൽക്കുന്ന സൂര്യൻ എന്നിവർ ലഗ്നാധിപനായോ മറ്റോ ഗ്രഹനിലയിൽ നിൽക്കുമ്പോൾ അത് ദോഷങ്ങളുടെ കാഠിന്യം കൂട്ടുകയും ചെയ്യും. കൂടാതെ മീനരാശിയിൽ നിലവിൽ സഞ്ചരിക്കുന്ന ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെയും മീനമാസം 15-ാം തീയതി പ്രവേശിക്കുന്ന ശനിയുടെയും ഗോചരഫലങ്ങൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അതേക്കുറിച്ച് വിശദമായി മീനമാസഫലങ്ങളിൽ നാം വിശകലനം ചെയ്തിട്ടുള്ളത് കാണുക. അപ്പോൾ രാഹു സൂര്യയോഗത്തെയും തുടർന്നുള്ള സൂര്യഗ്രഹണത്തെയും അത് 12 രാശിജാതർക്കും നൽകാവുന്ന ഫലങ്ങളെയും വിശകലനം ചെയ്യുന്ന ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.